ഹലോ, ഒറ്റ നോട്ടത്തിൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചില്ലേ, ഫ്രൈഡ് ചിക്കനാണെന്ന് വിചാരിച്ചില്ലേ? എന്നല്ല കേട്ടാ, ഇതാണ് നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ ബർഫി. വേറൊരു രീതിയിൽ ഞാൻ ചെയ്തതാണ് കേട്ടോ. യൂട്യൂബിൽ ഇതിനു മുമ്പേ ആരും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ നമുക്ക് നോക്കാം, അപ്പോൾ റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഞാനിവിടെ പിന്നെ 1 കിലോ പിന്നെ ഈത്തപ്പഴത്തിൻ്റെ ഇൻഗ്രീഡിയൻസാണ്, ബാക്കിയുള്ളത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കുറച്ച് ഹാർഡ്, നന്ന സോഫ്റ്റായി ഈത്തപ്പഴം എടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് പറയുക, നമ്മളിത് നെയ്യിൽ വാട്ടിയെടുക്കുന്നതാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് സോഫ്റ്റായിട്ട് ഒരു ചള്ളി പോലെയാവും. അപ്പോൾ കുറച്ച് ഹാർഡായിട്ടുള്ളതാണ് എടുത്തിന്. അത് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത്, നല്ലോണം അരഞ്ഞിട്ടില്ല, ഇടയ്ക്ക് ചെറിയ ചെറിയ പീസ് ആയിട്ടുണ്ട്, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അതങ്ങനെ മാറ്റി വെക്കാം. പിന്നെ എടുത്തത് നമ്മളെ നോർമൽ കോൺഫ്ലെക്സ്, ഇതൊരു 35 ഗ്രാം ഉണ്ടെന്ന് തോന്നുന്നു. അത് നമുക്ക് ആദ്യം ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പിന്നെ ഇങ്ങനെ കിർന്നാമൊരു വല്ലാത്തൊരു ഇതല്ല, തമിയൻ കിറല്ലാട്ടോ ഇത്. ഇനി നമുക്കത് മാറ്റി വെച്ചില്ലേ. ഇനിയുണ്ടല്ല ഒരു പാനിലേക്ക് ഗീ ഒഴിച്ച് കൊടുക്കുക. ഒരു 4-5 ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 100 ഗ്രാം അണ്ടിപ്പരിപ്പും 100 ഗ്രാം ബദാമും. ബദാം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് ഞാൻ പിന്നെ കട്ട് ചെയ്തിട്ടൊന്നുമില്ല. എടുത്തൊന്ന് എടുത്ത് തിന്നാലും ഒരു അരങ്ങല്ലേ. അപ്പോൾ അങ്ങനെ ഒന്ന് വായിലിട്ടുക. അതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇഷ്ടമുള്ള നട്ട്സ് ഇടാനൊന്നും ഞാൻ പറയില്ല, കാരണം ഞാൻ ഈ ഒരു 2 നട്ട്സും പിന്നെ അതേപോലെ ഈ ഒരു മുന്തിരിയും അതും ഒരു 100 ഗ്രാമിൽ കുറച്ച് കുറവുണ്ടാവും, അതും കൂടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ആ ഒരു ബബിളി ആവൂലേ, ആ ഒരു മുന്തിരി ബബിളി ആവുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി വീണ്ടും പിന്നെ സെയിം പാനിൽ ഒരു 3-4 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ക്രഷ് ചെയ്ത ഈത്തപ്പഴമില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഈത്തപ്പഴം നെയ്യിൽ ചൂടായി വരുമ്പോൾ ഒരു മീഡിയം ലെവലിൽ വെച്ച് കൊടുക്കുക കേട്ടോ, നന്ന തീ കൂട്ടി വെക്കണ്ട. എന്നിട്ട് പിന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ചിങ്ങനെ വഴറ്റി വഴറ്റി വരുമ്പം തന്നെ ഇത് ഭയങ്കരമായിട്ട് സോഫ്റ്റായി കിട്ടും ഈത്തപ്പഴം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ അധികം സോഫ്റ്റായിട്ടുള്ള ഈത്തപ്പഴം എടുത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ടേസ്റ്റ് ഉണ്ടാവും. ഇതും ടേസ്റ്റ് ഇല്ല എന്നല്ല, പക്ഷേ നല്ലൊരു ഭയങ്കര ചൂയായിരിക്കും. ഇതൊരു നമ്മളെ നോർമൽ പിന്നെ ഇതായിട്ടേ ഉണ്ടാവും. അപ്പം നമുക്ക് ഉണ്ടാക്കി ഷേപ്പാക്കി എടുക്കാനും ഈസി ആയിട്ടുള്ളത് ഈ ഒരു ഈത്തപ്പഴം തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ചും കൂടെ നെയ്യ് വേണമെന്ന് തോന്നിയിട്ട് ഏകദേശം ഒരു 5-6 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ നെയ്യിൽ നന്നായിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കണം. ഇനി പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത് കണ്ട ഒന്ന് ചൂടായി വരുമ്പം തന്നെ നല്ലൊരു മെൽട്ടായി കണക്കാവും. ആ സമയത്ത് നമുക്ക് വറുത്ത് വെച്ച നട്ട്സ് ഇതിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഇഷ്ടമുള്ള നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ടുകൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതാകുമ്പം എല്ലാവർക്കും അപ്പോൾ കിട്ടുന്ന സാധനമല്ലേ. ഈ ഈത്തപ്പഴം മാർക്കറ്റിൽ എപ്പോൾ നമുക്ക് കിട്ടുന്ന ഈത്തപ്പഴം തന്നെയാണ് കേട്ടോ. പക്ഷേ നമ്മൾ എന്ന് ഈത്തപ്പഴത്തോണ്ടാണ് ചെയ്തതെന്നൊന്നും നമുക്ക് മനസ്സിലാവുകയും ചെയ്യില്ല. അങ്ങനെ ഇതാ നല്ലോണം ജോയിൻ്റ് ആയിട്ട് ഇതാ കാണുമ്പോൾ തന്നെ എന്തൊരു ടേസ്റ്റാണെന്നറിയാം. പിന്നെ കഴിക്കുമ്പോൾ എന്തായിരിക്കും. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. നമുക്ക് ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഈ ഒരു മോൾഡ് കുറേ നാളായിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇതിൽ തന്നെയാണ് അധികം ഇതുപോലെ ബർഫിയൊക്കെ ചെയ്യൽ. ഞാൻ മുമ്പും ചെയ്തിട്ടുണ്ട് വേറെ ഒരു രീതിയിൽ. അത് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. സാധാരണ നമ്മളെ ചെറിയ ബോട്ടിലിൻ്റെ അടപ്പില്ലേ, അതായാലും മതി. പിന്നെ നമ്മളെ കുട്ടികളെല്ലാം വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ടോയ്സിലെന്തെല്ലോ ഷേപ്പിലുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമില്ലേ ഇന്ന സാധനമൊന്നുമില്ല. ഇനിയിപ്പോൾ ഒന്നുമില്ല, ചെറുങ്ങനെ നമ്മളെ ഉന്നക്കായൻ്റെ രീതിയിൽ റോൾ ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ ഒരു ബോൾസ് ആക്കി എടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ നന്നായിട്ട് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇതാവുമ്പോണ്ടല്ലോ ഈസിയാണ്. ഇത് സൂപ്പർ മാർക്കറ്റിലെല്ലാം ഉണ്ട് ഈ ഒരു മോൾഡ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്യുമെല്ലാം ഒരേ രീതിയിൽ തന്നെ ചെയ്ത് എന്നിട്ട് എടുത്ത ഉടനെ തന്നെ നമുക്ക് കോൺഫ്ലെക്സിലേക്ക് ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലോണം എല്ലായിടത്തും ഒരേപോലെ ഇങ്ങനെ കുറച്ച് പ്രസ് ചെയ്ത് നല്ല ഭയങ്കര സോഫ്റ്റാണ് ഈത്തപ്പഴം. ഇങ്ങനെ ചൂടായി വന്നതല്ലേ, ചെറു ചൂടോടെ തന്നെ ചെയ്യണം കേട്ടോ. അടുപ്പിൽ കഴിച്ച് കുറച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ചൂടുണ്ടാവില്ലേ കൈക്ക്, അങ്ങനെ. എന്നിട്ട് പിന്നെ നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. പിന്നെ നമ്മളിതുണ്ടല്ലോ ഈ ഗൾഫിലെല്ലാം നമ്മൾ ഫാമിലി പോകുമ്പം അതല്ലെങ്കിൽ ആര് പോകുമ്പോൾ ഒക്കെ കൊടുക്കാൻ നല്ലതാണ്. നമ്മളെ റിലേറ്റീവ്സെല്ലാം ഉണ്ടെങ്കിൽ അവരൊക്കെ വന്നാലൊന്ന് അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കാനും, പിന്നെ പാർട്ടീൻ്റെ സമയത്ത് ജ്യൂസിൻ്റെ കൂടെ ഒരു സ്റ്റാർട്ടർ പോലെ കൊടുക്കാനെല്ലാം നല്ല ഒരു ഐറ്റമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. നമ്മുടെ എൻഗേജ്മെൻറ്റ് പാർട്ടി അതുപോലെ കല്യാണം കഴിഞ്ഞിട്ട് പാർട്ടിയെല്ലാം ഉണ്ടാകുമ്പോൾ സ്റ്റാർട്ടറായിട്ട് വെക്കാൻ നല്ലൊരു ഓപ്ഷനാണ്, പറ്റുമെങ്കിൽ കേട്ടോ. പിന്നെ അങ്ങനെ നമുക്കിത് മൊത്തത്തിൽ ചെയ്തെടുക്കാം. പിന്നെ ഞാനുണ്ടല്ലോ ഇത് ഇങ്ങനെ ഈത്തപ്പഴം ഫസ്റ്റ് മോൾഡിലിട്ടിട്ട് ചെയ്തിട്ട് കുറച്ചും കൂടെ അധികം കോൺഫ്ലെക്സ് കടിക്കാൻ കിട്ടണം എന്നുള്ള രീതിയിൽ ഞാൻ ഇതുപോലെ ചെയ്തു. ആദ്യം മോൾഡിൽ കുറച്ച് കോൺഫ്ലെക്സ് ഇട്ട് കൊടുത്തു, എന്നിട്ട് പിന്നെന്താക്കി ഈത്തപ്പഴം വെച്ച് കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടെ നല്ലോണം കോൺഫ്ലെക്സ് അതിന് എന്താണ് പറ്റി നിൽക്കുന്നു. അപ്പോൾ നമ്മൾ ഒരു ബൈറ്റ്സ് കഴിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നല്ലൊരു ക്രഞ്ചിനെസ് ഫീൽ ചെയ്യുന്നു. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ കേട്ടോ. ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോരോ ഐഡിയ മനസ്സിൽ വരും, ഇതിങ്ങനെ ചെയ്യും അത്ര തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ അപ്പോൾ ഞാനിത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ 1 കിലോയും ചെയ്തിട്ട് തന്നെ എനിക്ക് ഏകദേശം അത്യാവശ്യം ഒരു 35-40-ൻ്റെ അടുത്ത് പീസ് ഉണ്ടായിട്ടുണ്ടായിന്.
1 കിലോ ഈത്തപ്പഴത്തിന്. അപ്പം നട്ട്സ് കുറച്ചും കൂടെ അതിൽ കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ പിന്നെ പുറത്ത് വെക്കാൻ പാടില്ല. പുറത്തൊരാഴ്ച രണ്ടാഴ്ച എല്ലാം കണ്ടെയ്നറിൽ വെച്ചാലും ഒന്നും ആയിച്ചില്ല. അപ്പോൾ ഇതാ കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കഴിക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിലത്തെ നല്ല സോഫ്റ്റും പുറമേയുള്ള കോൺഫ്ലെക്സ് നല്ലൊരു എന്താ പറയുക, കറുമുറ എന്ന് പറയില്ലേ. നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? കഴിച്ചു നോക്കിയിട്ട് നോക്കേ. അപ്പോൾ മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിൽ എന്താ പറയുക, പിള്ളേരെല്ലാം എന്താണ് സ്കൂളിലേക്ക് സ്നാക്സ് ബോക്സിൽ കൊടുക്കാനുള്ള നല്ലൊരു ഓപ്ഷനാണ്. ഒരു 2 പീസെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നല്ലതല്ലേ. പിന്നെ ഈത്തപ്പഴമാകുമ്പോൾ നല്ല ഹെൽത്തിയാണ്. അങ്ങനെ അധികം കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ നമ്മൾ പുറത്തൊക്കെ കൊണ്ടുപോകുന്ന സമയത്താണെങ്കിൽ ഇതുപോലെ കണ്ടെയ്നറിലാക്കിയിട്ട് കൊടുക്കുക, സേഫായിട്ട് എത്തും കേട്ടോ. അതൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thank you for watching.